നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാവിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 30/09/2025 ചൊവ്വാഴ്ചത്തെ തേങ്ങാവിലയാണ് ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇന്നത്തെ തേങ്ങാവില നോക്കിക്കഴിഞ്ഞാൽ ചില സ്ഥലത്ത് വില കൂടിയിട്ടുണ്ട്, എന്നാൽ ചില സ്ഥലത്ത് കുത്തനെ ഇടിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. തൃശ്ശൂർ ഒരു കിലോ തേങ്ങയുടെ വില 65 രൂപ. കണ്ണൂർ ഒരു കിലോ തേങ്ങയുടെ വില 65 രൂപ. ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില 67 രൂപ. തളിപ്പറമ്പ് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 71 രൂപ. പയ്യന്നൂർ 68 രൂപ. ആലക്കോട് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 71 രൂപ. കരുവഞ്ചാൽ ഒരു കിലോ തേങ്ങയുടെ വില 70 രൂപ. കുടിയാൻമല ഒരു കിലോ തേങ്ങയുടെ വില 70 രൂപ. കാസർഗോഡ് ഒരു കിലോ തേങ്ങയുടെ വില 65 രൂപ മുതൽ 73 രൂപ വരെയും. വെള്ളരിക്കുണ്ട് 67 രൂപ. പാലക്കാട് 70 രൂപ മുതൽ 72 രൂപ വരെയും. നെടുമങ്ങാട് ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപ. തേങ്ങ ആയിരത്തിന് 23,000 രൂപ. കോഴിക്കോട് 73 രൂപ. തലശ്ശേരി 70 രൂപ. കൽപ്പറ്റ 75 രൂപ. മലപ്പുറം 72 രൂപ. ആലപ്പുഴ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 70 രൂപ. വയനാട് 76 രൂപ. തിരുവനന്തപുരം 78 രൂപ. കൊല്ലം 75 രൂപ. ഇടുക്കി 75 രൂപ. എറണാകുളം ഒരു കിലോ തേങ്ങയുടെ വില 75 രൂപ. കോട്ടയം 75 രൂപ. പത്തനംതിട്ട 75 രൂപ. കൊട്ടാരക്കര ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപ. പുനലൂർ ഒരു കിലോ തേങ്ങയുടെ വില 80 രൂപ. പുത്തൂര് ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 80 രൂപ. കരുനാഗപ്പള്ളി 77 രൂപ. ഏറ്റുമാനൂർ 75 രൂപ. ഇടുക്കി 75 രൂപ. വടകര 70 രൂപ. കുണ്ടറ 75 രൂപ. അടൂർ 75 രൂപ. റാന്നി 75 രൂപ. കാഞ്ഞിരപ്പള്ളി 75 രൂപ. ആയൂർ 80 രൂപ. ചടയമംഗലം 80 രൂപ. നിലമേൽ 80 രൂപ. ഇതാണ് ഇന്നത്തെ തേങ്ങാവില. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.